സി പി ഐ ആറളം ലോക്കൽ പ്രതിനിധി സമ്മേളനം അത്തിക്കലിൽ നടന്നു. കീഴ്പള്ളി സി എച്ച് സിയിൽ ഡയാലിസിസ് യൂണിറ്റിന് അനുമതി നൽകി പ്രവർത്തനം ആരംഭിക്കുക, കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളിൽ നിന്ന് മനുഷ്യരെയും കൃഷിയെയും സംരക്ഷിക്കുക, ആറളം കാർഷിക ഫാമിനെ കൃഷിവകുപ്പിന്റെ കീഴിൽ കൊണ്ടുവന്ന് കാർഷിക വിജ്ഞാന കേന്ദ്രമാക്കുക തുടങ്ങിയ പ്രമേയങ്ങൾ സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. പ്രതിനിധി സമ്മേളനം ജില്ലാ കൗൺസിൽ അംഗം എം എസ് നിഷാദ് ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി സന്തോഷ് പാലക്കൽ സ്വാഗതം പറഞ്ഞു. പി എ സജി അധ്യക്ഷനായി. പി ഡി ജോസ് പതാക ഉയർത്തി. ടി എം മാത്യു രക്തസാക്ഷി പ്രമേയവും സജി പാലക്കൽ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. കെ പി കുഞ്ഞികൃഷ്ണൻ, പായം ബാബുരാജ്, ശങ്കർ സ്റ്റാലിൻ, കെ ആർ ലിജുമോൻ, ദേവിക കൃഷ്ണൻ തുടങ്ങിയവർ അഭിവാദ്യം ചെയ്തു. പൊതുസമ്മേളനം തിങ്കളാഴ്ച വൈകുന്നേരം കീഴ്പള്ളി ടൗണിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്യും. K T Jose, K R Lijumon എന്നിവർ സംസാരിക്കും. സെക്രട്ടറിയായി പി കെ സന്തോഷിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി പി ഡി ജോസിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
ഇവിടെ പതാക ഉയർത്തിയതിനു ശേഷം ജോസിയേട്ടൻ സംസാരിക്കുമ്പോൾ പറഞ്ഞു, കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളും ലോക രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളുമൊക്കെ വിലയിരുത്തുകയും ഭാവിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയവും നിലപാടുകളുമൊക്കെ തീരുമാനിക്കാൻ പോകുന്ന നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന സമ്മേളനമാണ് നടക്കേണ്ടത്. വളരെ ഗൗരവതരമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെയാണ് ഈ ലോകം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് വർഷം മുമ്പ് ലോകത്തുണ്ടായിരുന്ന സാഹചര്യം വളരെ പെട്ടെന്ന് മാറിമറിയുന്ന കാഴ്ച രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്ന നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യമാണെങ്കിൽ മുമ്പെങ്ങുമില്ലാത്ത നിലയിലുള്ള പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.